ഈ പ്രകടനത്തിൽ പങ്കെടുത്ത പ്രിയപ്പെട്ടവരെ, അയിലറയിൽ ഏരൂരിൽ അടക്കം ഏരൂർ പഞ്ചായത്തിൽ അഞ്ചിലേറെ കൊലപാതകങ്ങളാണ് CPM, അഞ്ചിലേറെ കോൺഗ്രസ് നേതാക്കളെ, പ്രവർത്തകരെയാണ് CPM കൊന്നൊടുക്കിയത്. ഏറ്റവും അവസാനം കിഴക്കൻ മേഖലയാകെ, ഈ ജില്ലയാകെ വേദനിപ്പിക്കുന്ന രാമഭദ്രന്റെ കൊല. രാമഭദ്രൻ ഒരു ക്രിമിനൽ ആയിരുന്നില്ല. അദ്ദേഹം അരുംകൊല ചെയ്യപ്പെടുമ്പോൾ ഒരു കേസിലും പ്രതിയായിരുന്നില്ല, കോടതിയിൽ പോയിട്ടില്ല, പോലീസ് സ്റ്റേഷനിൽ പോയിട്ടില്ല. പിഞ്ചു മക്കളുടെയും ഭാര്യയുടെയും മുമ്പിലിട്ട് അദ്ദേഹത്തെ 32 വെട്ടുവെട്ടി കൊല്ലുമ്പോൾ രാമഭദ്രൻ ഈ പ്രദേശത്തെ അടിസ്ഥാന ജനവിഭാഗങ്ങളെ സഹായിക്കുന്നു എന്ന ഒരു കുറ്റം മാത്രമേ ചെയ്തിട്ടുള്ളൂ. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി, ഈ ജില്ലയിലെ കോൺഗ്രസ് പാർട്ടി ഈ കേസ് നടത്താൻ തുനിഞ്ഞിറങ്ങിയപ്പോ ഞങ്ങൾ ഒറ്റക്കെട്ടായി, ഈ പ്രദേശത്തെ നേതാക്കന്മാർ ഒറ്റക്കെട്ടായി ശ്രീ ഏരൂർ സുഭാഷിനെ ഈ കേസിന്റെ നടത്തിപ്പ് കോർഡിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടി അദ്ദേഹത്തെ ചുമതലപ്പെടുത്തി. കോൺഗ്രസിന്റെ മുഴുവൻ നേതാക്കന്മാരും UDFകാരും എല്ലാവരും ആ കേസിന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും കേരളത്തിലെ CPM-ന് വിടുപണി ചെയ്യുന്ന കേരള പോലീസ് ഈ കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചപ്പോൾ അതിനെതിരെ ഡൽഹിയിലടക്കം പോയി നിയമവിദഗ്ധരെ കണ്ട് സംസാരിക്കുകയും CBI ഈ കേസ് ഏറ്റെടുക്കാൻ കോടതിയിൽ പോവുകയും ചെയ്തത് ശ്രീ ഏരൂർ സുഭാഷാണ്. ഈ നാളുകളിൽ, ഈ വിധി വന്ന നാളുകളിൽ ചർച്ച ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലാത്ത ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഒരിക്കൽ ഏരൂർ സുഭാഷ് എന്നോട് പറഞ്ഞു, ഈ കേസ് CBI ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ പോയി. ശ്രീ മൻമോഹൻ സിംഗ് ആണ് അന്ന് പ്രധാനമന്ത്രി. ഇവിടെ ചർച്ച ചെയ്തിട്ടില്ല. അന്ന് ശ്രീ വയലാർ രവി അന്ന് കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹം പറഞ്ഞു, CBI ഒരു സ്വതന്ത്ര സംഘടനയാണ്, പ്രധാനമന്ത്രിയുടെ ഓഫീസ് ആ സംഘടനയ്ക്ക് ശുപാർശ നൽകില്ല. ഞാനിത് പറയാൻ കാരണം, വികാരഭരിതരായി മാത്രമേ നമുക്കത് കേൾക്കാൻ കഴിയൂ. ഇന്ന് CBIയെയും EDയെയും കേരള പോലീസിനെയും കേന്ദ്രത്തിലും കേരളത്തിലും ഇട്ട് അമ്മാനമാടുകയാണ്. ഈ കേസ് തന്നെ അട്ടിമറിക്കാൻ അബ്ദുൾ റഷീദ് എന്ന് പറയുന്ന ഒരു DYSP പരിശ്രമിക്കുകയും ഈ സർക്കാർ അദ്ദേഹത്തിന് IPS, ഒന്നാം പിണറായി സർക്കാർ അദ്ദേഹത്തിന് IPS കൊടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഇതിനെയെല്ലാം നേരിട്ടുകൊണ്ടാണ് ഏരൂരിലെ കോൺഗ്രസുകാർ, അഞ്ചൽ ബ്ലോക്കിലെ കോൺഗ്രസുകാർ, പുനലൂർ നിയോജക മണ്ഡലത്തിലെ കോൺഗ്രസുകാർ തുനിഞ്ഞിറങ്ങിയാൽ ഇരട്ട ജീവപര്യന്തവും വധശിക്ഷയും ലഭിക്കാനുള്ള പരിശ്രമത്തിലേക്കാണ് ഞങ്ങൾ പോകുന്നത്.
കുറഞ്ഞ ശിക്ഷ ലഭിച്ചവരെ കൂടുതൽ ശിക്ഷ വാങ്ങി നൽകാനും ഞങ്ങൾ മുന്നോട്ട് പോകും. നിയമവിദഗ്ധരുമായി CBIയുമായി ബന്ധപ്പെട്ട് ഈ കേസ് നടത്തിപ്പിന് മുമ്പോട്ട് പോകുമെന്ന് ഈ കേസ് നടത്തിപ്പിന്റെ ചുമതലക്കാരനായി നിയോഗിച്ചിരുന്ന ഏരൂർ സുഭാഷ് തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഇന്ന് ഈ കേസിന്റെ തന്നെ ഒരു ആവശ്യവുമായി തിരുവനന്തപുരത്ത് പോയിരിക്കുകയാണ്. അതാണ് അദ്ദേഹത്തിന്റെ അസാന്നിധ്യം. ഞങ്ങൾ ഒരു ഒറ്റ വാക്കിൽ പറയുന്നു, നൂറുകണക്കിന് ആളുകളെ കേരളത്തിൽ കൊലപ്പെടുത്തി, ഏരൂരിൽ 5 പേരെ കൊലപ്പെടുത്തി. പക്ഷേ ഇപ്പോഴാണ് ഞങ്ങൾക്ക് ഇവന്റെയൊക്കെ കുടുംബത്തിൽ 2 വർഷം കഴിയുമ്പോൾ പരോൾ കിട്ടാൻ പോലും ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് ഞങ്ങൾ ഉറക്കെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പം 2 വർഷത്തേക്ക് പിണറായിയുടെ കാലത്ത് സുഖവാസമാണ് ജയിലിലെങ്കിൽ 2 വർഷം കഴിയുമ്പോൾ കേരളത്തിൽ ഒരു ഭരണമാറ്റം ഉണ്ടാകുമെന്ന് ഏത് കുഞ്ഞിനും അറിയാം, ഏത് കൊച്ചുകുട്ടിക്കും അറിയാം. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ഈ കൊലപാതകം ഏറ്റവും അവസാനത്തെ കൊലപാതകമാകാൻ മാർക്സിസ്റ്റ് പാർട്ടി തീരുമാനിക്കണമെന്നാണ് ഞങ്ങൾക്ക് CPM-ന്റെ നേതൃത്വത്തോട് അറിയിക്കാനുള്ളത്, ആവശ്യപ്പെടാനുള്ളത്. ഈ പ്രകടനത്തിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്, രാമഭദ്രൻ നമ്മുടെ രക്തമായിരുന്നു, നമ്മുടെ സഹോദരനായിരുന്നു, നമ്മുടെ പൊന്നോമനയായിരുന്നു എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Keralathanima news, Eroor.